ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
ചെമ്പോട് മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മജ്ലിസുന്നൂർ വാർഷികവും മതപ്രഭാഷണവും സംഘടിപ്പിച്ചു. ചെമ്പോട് ജുമാ മസ്ജിദ് പരിസരത്ത് നടന്ന മജ്ലിസുന്നൂറിന് സഹൽ ഫൈസി ഐലാശ്ശേരി നേതൃത്വം നൽകി. ചടങ്ങിൽ S K S S F Chembode യൂണിറ്റിന്റെ സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ S S L C, plus two വിജയം നേടിയവരെ അനുമോദിച്ചു. മഹലിൽ സേവനം ചെയ്ത ഖത്തീബ് സഹൽ ഫൈസിക്കും കേരള പോലീസ് സേനയിൽ സെലക്ഷൻ കിട്ടി നാടിന് അഭിമാനമായ അക്ബറിനെയും S K S S F unit കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ഡോക്ടർ സഹൽ ഫൈസി മജ്ലിസുന്നൂറിന് നേതൃത്വം നൽകി. ഉസ്താദ് അബ്ദുൾ അസീസ് മൂത്തേടം പ്രാർത്ഥന നിർവഹിച്ചു. മഹല്ല് പ്രസിഡന്റ് അബ്ദുൾ ഖാദർ, മഹല്ല് സെക്രട്ടറി നിഷാദ്, മഹല്ല് ട്രഷറർ മുഹമ്മദ് ഹൈദ്രോസ്, ഫിറോസ്, അബൂബക്കർ, സുധീർ, സുലൈമാൻ എന്നിവർ സംബന്ധിച്ചു. S K S S F പ്രവർത്തകരായ wadakkanchery മേഖലാ സെക്രട്ടറി നൌഫൽ, അഡ്വക്കേറ്റ് മുനീർ, ഷിഫാസ്, റഹൂഫ്, അലിമോൻ, നവാസ്, സാബിത്ത്, സിയാദ്, മുദസിർ, ഇല്യാസ് എന്നിവർ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.